ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. അതിനായിട്ട് ആദ്യം ഇഞ്ചി നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ കൊത്തി അരിഞ്ഞ ഇഞ്ചിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതിനൊരു പശപ്പുണ്ടാവും, അത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തു. അടുത്തായിട്ട് വേണ്ട പച്ചമുളക്, ഞാൻ 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക മുഴുപ്പിന് പുളിയെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചു വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ചട്ടി എടുക്കുക. ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇനി എണ്ണ ചൂടാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. നമുക്ക് ആ എണ്ണ അതുവരെ ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഇടയ്ക്ക് ഇച്ചിരി ഇഞ്ചി ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇനി എണ്ണ ചൂടായി നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കുറച്ചിടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചിലരിത് വറുത്തിട്ട് പൊടിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പൊടിക്കുന്നില്ല, ഇഞ്ചിയുടെ കഷ്ണം കടിക്കാൻ പാകത്തിനാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുത്തത് ഒരു ബ്രൗൺ കളർ ആവുന്ന വരത്തേന് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ കളറ് ഒരുമാതിരി മാറി ഒരുമാതിരി മൊരിഞ്ഞിട്ടുണ്ട്. ഈ മൊരിഞ്ഞു വന്ന ഇഞ്ചിയിലേക്ക് ഇനി നമ്മൾ തീയുടെ ഫ്ലെയിം ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ സിമ്മാക്കുകയോ ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി, എരിവിനാവശ്യത്തിന്, എരിവ് അധികം വേണ്ട, ചില ഇഞ്ചികൾക്ക് നല്ല എരിവുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയും കുത്ത് മാറണം. അടുത്തായിട്ട് കുറച്ച് പുളിവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. പുളിവെള്ളം ഒഴിച്ചു നന്നായിട്ട് മിക്സ് ചെയ്തു, കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ടിത് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം തിളച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് ശർക്കര പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അനുസരിച്ച് ചേർക്കുക, അവരവരുടെ മധുരത്തിനനുസരിച്ച്. ഇപ്പം നന്നായിട്ട് തിളച്ചു. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണയൊഴിച്ച് അത് കടുക് പൊട്ടിച്ച് പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് വറ്റൽ മുളക് മൂത്ത് വരില്ലേ, അത് വരത്തേന് നന്നായിട്ട് ഇളക്കി, ഫ്ലെയിം ഞാൻ ഇച്ചിരി കുറച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിയിഞ്ചിയിലേക്ക് അത് ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് ഇച്ചിരി കൂടെ കുറുകുന്നതായിരിക്കും. ഇപ്പോൾ ഈ കൺസിസ്റ്റൻസിൽ ഇരിക്കുന്നതിന് കുറുകി നല്ല റെഡിയായിരിക്കും. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക.